എന്താണ് ഇമോഷണൽ ഇൻ്റലിജൻസ്? നമ്മൾ പലപ്പോഴും പറയാറുണ്ടല്ലോ, എനിക്ക് എൻ്റെ ഇമോഷൻസ് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, എങ്ങനെയാണ് ഇതൊന്ന് മാനേജ് ചെയ്യാൻ പറ്റുക, അല്ലേ? അപ്പൊ നമുക്ക് എന്താണ് ഇമോഷണൽ ഇൻ്റലിജൻസ് എന്ന് നോക്കാം. ഫസ്റ്റ്, എനിക്ക് എൻ്റെ ഇമോഷൻസ് മനസ്സിലാക്കാനുള്ള കഴിവ്, the ability to recognise and understand our own emotions, എൻ്റെ സ്വന്തം ഇമോഷൻസ് മനസ്സിലാക്കാനുള്ള കഴിവ്, അതുപോലെ മറ്റുള്ളവരുടെ ഇമോഷൻസും മനസ്സിലാക്കാനുള്ള കഴിവ്. എൻ്റെ ഇമോഷൻസ് എൻ്റെ തോട്ട്സിനെയും എൻ്റെ ബിഹേവിയറിനെയും എൻ്റെ റിലേഷൻഷിപ്പിനെയൊക്കെ എങ്ങനെയാണത് ഇമ്പാക്ട് ചെയ്യുന്നത്. ഈ ഒരു അവയർനെസ്, എന്നെക്കുറിച്ചും മറ്റുള്ളവരെ കുറിച്ചുമുള്ള ഈ ഒരു അവയർനെസ് എൻ്റെ ബിഹേവിയറിനെയും അതുപോലെ എൻ്റെ റിലേഷൻഷിപ്പിനൊക്കെ മാനേജ് ചെയ്യാൻ എനിക്കത് ഉപയോഗിക്കാനുള്ള, യൂസ് ചെയ്യാനുള്ള ഒരു എബിലിറ്റി, ഇതാണ് നമ്മുടെ ഇമോഷണൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത്. ഈ ഇമോഷണൽ ഇൻ്റലിജൻസ് ഒരാളുടെ ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പറയാൻ കാരണം എന്താണ്? എങ്ങനെയാണ് ഒരാളുടെ ഇമോഷണൽ ഇൻ്റലിജൻസ് വളരെ ഹൈ ആണെങ്കിൽ, അല്ലെങ്കിൽ അത് വളരെ ലോ ആണെങ്കിൽ, അല്ലെങ്കിൽ ബിലോ ആവറേജ് ആണെങ്കിൽ അതെങ്ങനെയാണ് നമ്മുടെ ലൈഫിനെ എഫക്ട് ചെയ്യുന്നത്? ഇമോഷണൽ ഇൻ്റലിജൻസ് വളരെ ഹൈ ആണെങ്കിൽ നമ്മുടെ പേഴ്സണൽ ആൻഡ് പ്രൊഫഷണൽ സക്സസ്, നമ്മുടെ ഒരു വിജയത്തിന് അത് നമ്മൾ വളരെയധികം സഹായിക്കും. നമുക്ക് നല്ല ബെറ്റർ റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയെടുക്കാൻ ഒരു പ്രയാസം ഉണ്ടാകില്ല. ഒരു സോഷ്യൽ സിറ്റുവേഷനിൽ മാനേജ് ചെയ്യാനൊന്നും നമുക്ക് പ്രയാസം ഉണ്ടാവില്ല. ഓവറോൾ വെൽബീങ് ആൻഡ് ഹാപ്പിനെസ് അത് ബൂസ്റ്റ് ചെയ്യാൻ നമ്മുടെ ഇമോഷണൽ ഇൻ്റലിജൻസ് ഹൈ ആണെങ്കിൽ നമുക്ക് കഴിയും. ഇനി അതല്ല, എൻ്റെ ഇമോഷണൽ ഇൻ്റലിജൻസ് വളരെ കുറവാണ്, അത് ബിലോ ആവറേജ് ആണെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും എനിക്കുണ്ടാവുക? സ്ട്രെസ് ഉണ്ടാവും. ലൈഫിൽ പല സിറ്റുവേഷൻസും മാനേജ് ചെയ്യാൻ പറ്റില്ല. വളരെ ദേഷ്യമോ സങ്കടമോ തുടങ്ങിയ ഇമോഷൻസ് എല്ലാം നമുക്ക് വളരെ വലിയ സ്ട്രെസ് ഉണ്ടാക്കുന്നു, ആങ്സൈറ്റി ഉണ്ടാക്കുന്നു. മറ്റുള്ളവരുമായിട്ട് നല്ല രീതിയിൽ വളരെ പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ നല്ല റിസൾട്ട് എഫക്റ്റീവായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയില്ല. പുവർ റിലേഷൻഷിപ്പ്, അതുകൊണ്ട് തന്നെ റിലേഷൻഷിപ്പിൽ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് നമ്മുടെ ഫാമിലി റിലേഷൻഷിപ്പിലാണെങ്കിലും പലപ്പോഴും വർക്ക് പ്ലേസിലാണ് അല്ലെങ്കിൽ മറ്റ് ഏരിയകളിലൊക്കെ ആണെങ്കിലും റിലേഷൻഷിപ്പിൽ അത് എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. നല്ല പുവർ മെന്റൽ ഹെൽത്ത്, ഒരുപാട് നെഗറ്റീവ് ഇമോഷൻസും അത് സ്ട്രെസ്സും ആങ്സൈറ്റിയും എല്ലാം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പം അത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ മെന്റൽ ഹെൽത്തിനെ അത് ബാധിക്കും. നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മറ്റാളുകളുമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഡിസഗ്രിമെന്റ്സ് ഒക്കെ വരുമ്പോൾ അതിനെ മാനേജ് ചെയ്യാൻ പ്രയാസപ്പെടും. അതുപോലെ ലൈഫിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് ഉണ്ടാകുമ്പോൾ ആ ചേഞ്ചിനെ അക്സെപ്റ്റ് ചെയ്യാൻ, ഉൾക്കൊള്ളാൻ അവർ സ്ട്രഗിൾ ചെയ്യും. അതുപോലെ എന്തെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ലൈഫിൽ സിറ്റുവേഷൻസ് വരുമ്പോൾ അതിനൊക്കെ മാനേജ് ചെയ്യാൻ, അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ നമ്മുടെ ഇമോഷണൽ ഇൻ്റലിജൻസ് വളരെ ലോ ആണെങ്കിൽ അവർക്ക് പ്രയാസമുണ്ടാകും. ഓവറോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പേഴ്സണൽ ഗ്രോത്തിനെയും പ്രൊഫഷണൽ ഗ്രോത്തിനെയും നമ്മുടെ റിലേഷൻഷിപ്പിനൊക്കെ വളരെ നെഗറ്റീവായിട്ട് വളരെ പ്രയാസപ്പെടുത്തുന്ന രീതിയിൽ നമ്മുടെ ഇമോഷണൽ ഇൻ്റലിജൻസ് വളരെ ലോ ആണെങ്കിൽ അത് അതിനെയൊക്കെ ബാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇമോഷണൽ ഇൻ്റലിജൻസിനെ ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവരിക, അതിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളത് ഓരോ വ്യക്തിയുടെയും ഒരു ആവശ്യമാണ്. പലപ്പോഴും നമ്മുടെ നമ്മൾ വളർന്നു വന്ന സാഹചര്യത്തിൽ ഒന്നും നമുക്കത് ട്രെയിൻ ചെയ്ത് അതിനുള്ളൊരു ട്രെയിനിങ് നമുക്ക് കിട്ടിയിട്ടുണ്ടാവണമെന്നില്ല. അപ്പോൾ എന്താണ് നാല് എലമെന്റ്സ്, മെയിൻ എലമെന്റ്സ് ഇമോഷണൽ ഇന്റലിജൻസിന്റെ നാല് മെയിൻ കോമ്പിറ്റൻസീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് സെൽഫ് അവയർനെസ്. എനിക്ക് എന്നെ കുറിച്ച് തന്നെ എൻ്റെ ഇമോഷൻസ് എന്താണ്, എന്തൊക്കെയാണ് എന്നെ ട്രിഗർ ചെയ്യുന്നത്, എന്നെ പെട്ടെന്ന് ട്രിഗർ ചെയ്യുന്നത് എന്തൊക്കെയാണ്, എൻ്റെ മോട്ടിവേഷൻസ് എന്തൊക്കെയാണ്, ഇങ്ങനെ എന്നെ കുറിച്ച് എങ്ങനെയൊക്കെയാണ് ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നത്, എന്നെക്കുറിച്ചുള്ള കൃത്യമായിട്ട് വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു അവയർനെസ്. സെൽഫ് മാനേജ്മെന്റ്, ഈ ഒരു അവയർനെസ് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ഏറ്റവും നല്ല രീതിയിൽ എൻ്റെ ബിഹേവിയറിനെ എനിക്ക് മാനേജ് ചെയ്യാം, അല്ലെങ്കിൽ എൻ്റെ ഇമോഷൻസിനെ വളരെ പോസിറ്റീവായിട്ട് എനിക്കതിനെ ഡയറക്റ്റ് ചെയ്യാം. പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഇമോഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ ഐഡന്റിഫൈ ചെയ്ത് അതിനെ എങ്ങനെ വളരെ പോസിറ്റീവായിട്ട് എന്നെ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ മറ്റുള്ളവരെയും ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ എനിക്ക് എങ്ങനെ അതിനെ മാനേജ് ചെയ്യാം, അത് ആ ഒരു സ്കില്ലാണ് സെൽഫ് മാനേജ്മെന്റ് സ്കില്ലിൽ പഠിക്കുന്നത്. പിന്നെ സോഷ്യൽ അവയർനെസ്, മറ്റുള്ളവരുടെ ഇമോഷൻസ്, അവരുടെ ബിഹേവിയർ, അവരുടെ മൂഡ്സ്, ഇതിനെക്കുറിച്ചൊക്കെയുള്ള വളരെ കൃത്യമായിട്ട് നമുക്കത് വായിച്ചെടുക്കാൻ പറ്റണം, നമുക്കത് മനസ്സിലാക്കാനുള്ള കഴിവ്. Then relationship management, ആ ഒരു അവയർനെസ്, മറ്റുള്ളവരെ കുറിച്ച് നമുക്കുള്ള ആ ഒരു അവയർനെസ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ എങ്ങനെ മറ്റുള്ളവരുമായി നമുക്ക് ഇന്ററാക്ട് ചെയ്യാം, മറ്റുള്ളവരോടുള്ള ഇന്ററാക്ഷൻസ് എങ്ങനെ ഏറ്റവും ബെറ്റർ ആക്കി മാറ്റാം, അതാണ് റിലേഷൻഷിപ്പ് മാനേജ്മെന്റിലുള്ളത്. അപ്പോൾ self awareness, self management, social awareness, relationship management, ഈ നാല് ഏരിയയിൽ ഫോക്കസ് ചെയ്ത് നമ്മൾ ഒരു അവയർനെസ്സോട് കൂടി നമ്മൾ മനസ്സിലാക്കി നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും അത് ഒന്ന് അതിനെക്കുറിച്ചുള്ള ഒരു അവയർനെസ്, ഒരു അറിവാണ്. രണ്ടാമത്തത് നമ്മൾ സെൽഫ് മാനേജ്മെന്റിനും റിലേഷൻഷിപ്പ് മാനേജ്മെന്റിനൊക്കെ ആവശ്യമായ സൈക്കോളജിക്കൽ ടൂൾസ് ആൻഡ് ടെക്നിക്സ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന രീതി അല്ലെങ്കിൽ ഞാൻ റെസ്പോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന രീതി വളരെ എഫക്റ്റീവ് അല്ല, ഇൻഎഫക്റ്റീവ് ആണ് എന്നുണ്ടെങ്കിൽ അത് എന്നെ തന്നെ ഒരുപക്ഷെ ഹെർട്ട് ചെയ്യുന്നതാകാം, അതല്ലെങ്കിൽ എൻ്റെ റിലേഷൻഷിപ്പിനൊക്കെ പ്രയാസത്തിലേക്ക് കൊണ്ടുപോകുന്ന രീതിയാണെങ്കിൽ അതിനെ തീർത്തും നമുക്ക് വളരെ പോസിറ്റീവായ രീതിയിലേക്ക് നമുക്കതിനെ റീഡയറക്ട് ചെയ്ത് പുതിയ രീതി നമുക്ക് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാൻ പറ്റും ഇൻഷാല്ലാ. അപ്പൊ അങ്ങനെ നമ്മളുടെ ഇമോഷണൽ ഇന്റലിജൻസ് ബൂസ്റ്റ് ചെയ്യുന്നതോടുകൂടി നമ്മുടെ പേഴ്സണൽ ലൈഫിലും പ്രൊഫഷണൽ ലൈഫിലും ഒക്കെ നമുക്ക് സക്സസ് കൊണ്ടുവരാനും സമാധാനവും സന്തോഷവും അതിന് നമുക്ക് പിന്നെ മറ്റെവിടെയും തേടി പോവേണ്ട ആവശ്യമില്ല. ജീവിതത്തിൽ.